നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതിന് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവരുടെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ ശത്രുക്കളൊക്കെ വരുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടും അതൊക്കെ വീക്ഷിക്കാനും വേണ്ടി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ബൈനോക്കുലറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വർഷങ്ങളിൽ പഴക്കമുള്ള ഒരു ബൈനോക്കുലറാണിത്. നമ്മൾ ബാഹുബലി സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, മറ്റേ ഒരു ലെൻസ് ഇട്ട് നോക്കുക എന്ന് പറഞ്ഞ കണക്ക് ഇത് ഭയങ്കര കോടികൾ വില വരുന്ന ഒരു സാധനമാണിത്. ഇത് നമുക്ക് നല്ല വെയിറ്റൊക്കെ ഉള്ളൊരു സാധനമാണ്. അപ്പം ഇതിനകത്ത് ലെൻസൊക്കെ ഇട്ടിട്ട് ആണ് നിങ്ങൾക്കത് കാണാൻ പറ്റും. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഈ വർഷം ഉണ്ടാക്കിയാന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ സീല് കാര്യങ്ങളൊക്കെയുണ്ട്. എന്തായാലും ഒരു അടിപൊളി സാധനമാണ്. ഇത് എൻ്റെ അല്ല, നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിലിരിക്കുന്ന ഒരു സാധനമാണ്. എന്തായാലും ഇത് ഇതിനകത്തിൽ കൂടെ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ കിലോമീറ്റർ ദൂരമുള്ള വസ്തുക്കൾ വരെ നമുക്ക് സൂം ചെയ്ത് കാണാൻ പറ്റും എന്നുള്ളതാണ്. അത് ഫുള്ള് പിച്ചള അങ്ങനത്തെ ഇതൊക്കെ കൊണ്ടിട്ടാണ് ഇത് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. എന്തായാലും അടിപൊളി ഒരു ഐറ്റം തന്നെയാണ്.